Each and every one of you standing here, everybody in Wandoor who voted for me, you gave me the biggest win from here.
ഇവിടെയുള്ള എല്ലാവരെയും, വണ്ടൂരിലെ എനിക്ക് വോട്ട് ചെയ്ത എല്ലാവരെയും, ഈ മികച്ച വിജയം എനിക്ക് നൽകിയ നിങ്ങളെ എല്ലാവരെയും ഓരോരുത്തരോടും ഞാൻ നന്ദി പറയാൻ ആഗ്രഹിക്കുന്നു.
And I am at your service.
ഞാൻ ഇപ്പൊ നിങ്ങളുടെ സേവനത്തിനായിട്ടാണ് ഇവിടെയുള്ളത്.
The doors of my home, of my offices, everything is open to you. Anytime you need anything, please reach out. I will be coming and reaching out to you. This time, these two days are just programs to say thank you to everybody, because I want all of you to know how grateful I am and how grateful the rest of my family is also to you. But after this, I will start the real work. You will see me working hard day and night for you.
എന്റെ ഓഫീസിന്റെയും വീടിന്റെയും വാതിലുകൾ നിങ്ങൾക്കായി എപ്പോഴും തുറന്നിട്ടിരിക്കും. എന്താവശ്യമുണ്ടെങ്കിലും നിങ്ങൾക്ക് എന്നെ സമീപിക്കാം, ഞാൻ നിങ്ങളിലേക്ക് വരും. ഈ രണ്ട് ദിവസം പക്ഷേ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി പറയാൻ വേണ്ടി മാത്രമാണ് ഞാൻ വരുന്നത്. ഞാനും എൻ്റെ കുടുംബവും നിങ്ങളോട് എത്ര കടപ്പെട്ടിരിക്കുന്നു എന്ന് പറയാൻ വേണ്ടിയാണ് ഈ രണ്ട് ദിവസം ഉപയോഗിക്കുന്നത്. അതിനുശേഷമാണ് എൻ്റെ ഇവിടുത്തെ യഥാർത്ഥ പ്രവർത്തനം ആരംഭിക്കാൻ പോകുന്നത്.
More than anything else, and I said this when I was campaigning as well, more than anything else, thank you for the love and the respect you have given me. It is a great honor for me to be your M P.
ഞാൻ നിങ്ങളോട് ആ തെരഞ്ഞെടുപ്പ് പ്രചരണ സമയത്തും പറഞ്ഞിട്ടുണ്ട്, എല്ലാറ്റിനും ഉപരിയായി നിങ്ങൾ എനിക്ക് നൽകുന്ന സ്നേഹവും ബഹുമാനവും ഒരു വലിയ ആദരവാണ് എനിക്ക്. നിങ്ങളുടെ ജനപ്രതിനിധിയായിരിക്കുക എന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ഒരു ആദരവായി തന്നെ ഞാൻ കണക്കാക്കുന്നു.
Where is that little boy?
Oh, he's asking you something.
Tell me, tell me, ask me. I am coming here, you will get fed up of me.
ഞാൻ
I love being here so much that you will get fed up.
ഞാനിവിടെ ഒരുപാട് പ്രാവശ്യം വരാൻ പോവാണ്. എനിക്കിവിടെ ഒരു ഇഷ്ടമാണ് നിങ്ങളെ കണ്ട്, എന്നെ കണ്ട് നിങ്ങൾ മുഷിയാൻ പോവാണ്.
You will be seeing a lot of me.
നിങ്ങൾ എന്നെ ഒരുപാട് പ്രാവശ്യം ഇവിടെ കാണും.
That is my promise.
അതെന്റെ വാഗ്ദാനമാണ്.
Thank you very much.
വളരെയധികം നന്ദി.
Thank you. I love you and I'm very, very happy to be your M P. Thank you.
ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നു. നിങ്ങൾ അടുത്ത് വന്ന സന്തോഷം.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Golden Diamonds, Pandikkad Road, Manjeri.